A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
അൽബഹയോട് വിട പറഞ്ഞ് നമ്മൾ മടങ്ങിപ്പോരുകയാണ്. അൽബഹയിലേക്ക് Taif വഴിയായിരുന്നു പോയിരുന്നത്. ഇപ്പോൾ നമ്മൾ കോസ്റ്റൽ ഹൈവേയിലൂടെയാണ് പോരുന്നത്. കുൻഫുഡക്കടുത്ത അൽ മുസൈലിഫിലാണ് നമ്മൾ എത്തിച്ചേരുന്നത്. അവിടെ നിന്ന് ജിദ്ദയിലേക്ക് പോകുന്നു. ദൂരം ഇത്തിരി കൂടുതലാണെങ്കിലും റോഡ് നല്ലതാണ്. ജിദ്ദ മക്ക തായിഫിലൂടെ നമ്മൾ വന്ന വഴിയാണ് ഒന്നാമത്തെ മാപ്പിൽ കാണുന്നത്. 4 മണിക്കൂർ 42 മിനിറ്റ് യാത്രാ സമയം, 391 കിലോമീറ്റർ. അവസാനത്തെ മാപ്പ് നോക്കുക, നമ്മൾ തിരിച്ചു പോകുന്ന വഴിയാണ്. 4 മണിക്കൂർ 51 മിനിറ്റ് സമയം, 427 കിലോമീറ്റർ ദൂരമുണ്ട്. തിരിച്ചു പോകുന്ന റൂട്ട് വ്യക്തമായി നടുവിലെ മാപ്പിൽ കാണാം. അബയിൽ നിന്ന് അൽ മുസൈലിഫിലെത്തുന്നു. തുടർന്ന് തീരദേശ ഹൈവേയിലൂടെ അൽ വസഖ്, അൽ ലൈത്ത്, അൽ മുജൈരിമ വഴി ജിദ്ദയിലേക്ക് തിരിച്ചെത്തുന്നു. അവിടെ നിന്ന് യാംബുവിലേക്കും. ഇവിടെ നമ്മൾ മക്ക തായിഫിലൂടെ വന്ന വഴി കടുന്നീലയിൽ കാണാം. നമ്മളിത് അൽബഹ ചുരം ഇറങ്ങാൻ തുടങ്ങുകയാണ്. വളരെ മനോഹരമായ അൽബഹ ചുരത്തിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അൽബഹയിൽ നിന്നും അൽ മുഷൈരിഫിലേക്കുള്ള 104 കിലോമീറ്റർ ദൂരമുള്ള ഈ പാതയിലൂടെയാണ് നമ്മൾ ചുരമിറങ്ങി വരുന്നത്. ഇതിൽ 26.5 കിലോമീറ്റർ ചുരം തന്നെയാണ്. ഈ റോഡ് അൽ മുസൈലിഫിൽ വെച്ച് ജീസാനിൽ നിന്ന് പുറപ്പെട്ട് ഹഖയിൽ അവസാനിക്കുന്ന സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ റോഡായ കോസ്റ്റൽ റോഡുമായി സന്ധിക്കുന്നു. സൗദി അറേബ്യയുടെ ഏറ്റവും തെക്കേയറ്റമാണ് ജീസാൻ, ഏറ്റവും വടക്ക് ഹഖലും. സരാബത്ത് പർവ്വതനിരകളിലെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായ അൽബഹ നഗരത്തിലേക്ക് കയറുന്ന പ്രധാന റോഡാണിത്. സൗദി അറേബ്യയിലെ അൽബഹ പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന 16.5 മൈൽ, അതായത് 26.5 കിലോമീറ്റർ ദൈർഘ്യമുള്ള ചുരത്തോടുകൂടിയ പ്രധാന പാതയാണിത്. അനേകം തുരങ്കങ്ങളും പാലങ്ങളും കടന്നാണ് നമ്മൾ താഴെ എത്തുന്നത്. അതിമനോഹരമായ കാഴ്ചകളാണ് അതിനിടയിൽ നമ്മെ കാത്തിരിക്കുന്നത്. നമുക്ക് കാണാം. ചെറുതും വലുതുമായ തുരങ്കങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റുമുള്ള കാഴ്ചകൾ നോക്കുക. താഴേക്ക് കുതിക്കുകയാണ് ഈ ചുരം. ചുരത്തിൽ നിന്ന് കാണാം മലകളും താഴ്വാരങ്ങളും കുറച്ച് മഞ്ഞ് മൂടിക്കിടക്കുകയാണ്. എങ്കിലും വളരെ ആകർഷണീയമായ കാഴ്ചകളാണ് ഇവിടെ നിന്ന് പ്രകൃതി നമുക്ക് സമ്മാനിക്കുന്നത്.
വിശാലമായ താഴ്വാരങ്ങളും പർവ്വതങ്ങളും മലയോരങ്ങളും ചക്രവാളത്തോടൊപ്പം തൊട്ടുകിടക്കുകയാണ്. ഈ കാഴ്ചകൾ ഒരു ക്യാമറ കൊണ്ട് പകർത്തിയെടുക്കുക അസാധ്യമാണ്. അതിൻ്റെ കാഴ്ചകൾ വളരെ പരിമിതമായിരിക്കും. വാഹനം ഈ ടണലുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രകമ്പന ശബ്ദം തന്നെ ഒരു മാസ്മരികത ഉളവാക്കുന്നു. ഒരു മായാപ്രപഞ്ചത്തിലൂടെ യാത്ര ചെയ്യുന്ന പ്രതീതിയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്ന് പറഞ്ഞതുപോലെ ഞങ്ങളും ഒരു വണ്ടർലാൻഡിൽ അകപ്പെട്ട പോലെയാണ്. ഈ ദൃശ്യങ്ങൾ ക്യാമറയിൽ എത്രത്തോളം ചേതോഹരമാണ് എന്ന് അറിയില്ല. നേരിട്ട് കാണുമ്പോൾ വളരെയധികം വിസ്മയകരമായ ഒരു ലോകത്താണ് എന്ന് തോന്നിപ്പോകുന്നു. വളരെ അനിർവചനീയമായ ഒരു അനുഭവമാണിത്. ഇതാ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. എന്നാൽ നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് ഇറങ്ങി ഷൂട്ട് ചെയ്യുന്നില്ല. ചുരത്തിന് താഴെ നമുക്കൊരു ചരിത്രപ്രസിദ്ധമായ ഒരു സ്ഥലം കൂടി സന്ദർശിക്കാനുള്ളത് കൊണ്ട് നമ്മൾ അങ്ങോട്ട് നീങ്ങുകയാണ്. തുരങ്കങ്ങളും പാലങ്ങളും വളവുകളും തിരിവുകളും ഇറക്കങ്ങളും അതുല്യമായ കാഴ്ചകളും സമ്മാനിച്ചുകൊണ്ട് ചുരമങ്ങനെ താഴോട്ടിറങ്ങിപ്പോവുകയാണ്. ഓരോ തുരങ്കം കഴിഞ്ഞ് പുറത്തു വരുമ്പോഴും പുതിയ ചില ചക്രവാള സീമകളും പർവ്വതനിരകളുമാണ് അവതരിക്കപ്പെടുന്നത്. കൂടുതൽ ഗതാഗത യോഗ്യമായ ഈ റോഡിനെയാണ് ഇത്തരം ചരക്ക് ലോറികളും മറ്റും കൂടുതൽ ആശ്രയിക്കുന്നത്. എന്നാൽ ഇവ കൊണ്ട് സാധാരണഗതിയിൽ ഇവിടെ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടാറില്ല. മഞ്ഞുവീഴ്ച മൂലമുണ്ടാകുന്ന ഗതാഗതക്കുരുക്കുകളാണ് കൂടുതൽ അനുഭവപ്പെടാറുള്ളത്. നല്ല രീതിയിൽ തന്നെ പണി കഴിപ്പിച്ചതുകൊണ്ട് കുന്നിടിച്ചിലോ റോഡിൻ്റെ സൈഡ് ഭാഗം ഇടിഞ്ഞുള്ള ഗതാഗതക്കുരുക്കുകളും വളരെ കുറവാണ്. തുരങ്കങ്ങളും പാലങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. ഒന്നിനു പിറകെ ഒന്നായി അനുസ്യൂതം വന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഭൂനിരപ്പിൻ്റെ ലഭ്യതയും സൗകര്യവുമൊക്കെ അനുസരിച്ച് റോഡ് ചിലയിടത്ത് വീതി കൂടുകയും ചിലയിടത്ത് കുറയുകയുമൊക്കെ ചെയ്യുന്നു. പ്രത്യേകിച്ച് തുരങ്കങ്ങളിൽ വീതി കുറവായിരിക്കും. ചെറിയ തുരങ്കങ്ങളിൽ പോലും പ്രകാശപൂർണമാണ്. എങ്കിലും എല്ലാ തുരങ്കത്തിൻ്റെയും പ്രവേശന സ്ഥലത്ത് തന്നെ ഹെഡ്ലൈറ്റ് പ്രകാശിപ്പിക്കണമെന്ന നിർദ്ദേശം കാണാം. ചുരത്തിലെ കാഴ്ച ഒരു ഡബിൾ സ്പീഡിലാക്കുകയാണ്. രാജ്യത്തിനകത്തും സമീപ രാജ്യങ്ങളിൽ നിന്നുമുള്ള സന്ദർശകരെ ഈ പ്രദേശങ്ങളിലേക്ക് ആകർഷിക്കുന്നത് 53-ലധികം വനങ്ങളും ഈ ചുരങ്ങളുമൊക്കെയാണ്. റഗ്ദാൻ വനമാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. ഇത് നഗരത്തിൽ നിന്ന് 5 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്നു. 6000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുകയും ചെയ്യുന്നു. കുട്ടികൾക്കുള്ള കളിസ്ഥലങ്ങളും ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞൊരു എപ്പിസോഡിൽ റഗ്ദാൻ വനത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്നു. ഇതിൻ്റെ അവസാനം അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അൽബഹയുടെ വടക്ക് ഭാഗത്തായി 55 കിലോമീറ്റർ അകലെയാണ് ഹംദാൻ വനം സ്ഥിതി ചെയ്യുന്ന താഴ്വര. ഒലിവ് മരങ്ങൾ, അറാർ കുറ്റിച്ചെടികൾ, മറ്റു പ്രകൃതിദത്ത സസ്യങ്ങൾ എന്നിവയാൽ സമ്പന്നമാണിത്. അൽബഹയിൽ നിന്ന് 8 കിലോമീറ്റർ അകലെ വാദി ഫിഗ് വനം സ്ഥിതി ചെയ്യുന്നു. ആപ്രിക്കോട്ട്, മാതള നാരങ്ങ, മുന്തിരിത്തോട്ടങ്ങൾ എന്നിവയാൽ സമ്പന്നമായ ഒരു പച്ച താഴ്വരയാണ് ഇതിനെ ചുറ്റിപ്പറ്റിയുള്ളത്. വാദി അൽ ഹഗീഗിലെ വനം അൽബഹയിൽ നിന്ന് 40 കിലോമീറ്റർ അകലെയാണ്. വിവിധ ഫലവൃക്ഷങ്ങളും ഉയരമുള്ള താമരകളും കൊണ്ട് സമ്പന്നമാണ് ഇത്. അൽബഹ വിമാനത്താവളം ഹഖീഖ് നഗരത്തിൽ സ്ഥിതി ചെയ്യുന്നു. അൽബഹയിൽ നിന്ന് 30 കിലോമീറ്റർ തെക്കായിട്ടാണ് അൽ ഖരാര വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ മനോഹരമായ കാഴ്ച ധാരാളം സന്ദർശകരെ ഇങ്ങോട്ട് ആകർഷിക്കുന്നു. 25 കിലോമീറ്ററിലധികം ദൂരമുള്ള ഈ ചുരം അബഹ താഴ്വരയിലൂടെ ഇതുപോലെ വളഞ്ഞു പുളഞ്ഞ് കടന്നു പോവുകയാണ്.
അബഹ ചുരത്തിനടുത്ത് തന്നെ നമ്മൾ കാണേണ്ട ചില കാഴ്ചകളാണ് അബ ഡാം തടാകം, high city, Asir national park, Rijal Alma museum, Shamsan Ottoman കോട്ട, ദബാബ് വാക്വേ, സമ അബഹ ഗാർഡനുകൾ എന്നിവ. Green mountain, Asir cable car, Al Muftah കലാഗ്രാമം എന്നിവയും മറ്റു ചില ആകർഷണങ്ങളാണ്. ചുരമിതയുടെ മറ്റൊരു ഭാഗത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ പുരാതന മണ്ണൊലിപ്പിൽ കൊത്തിയെടുത്ത 763 ദശലക്ഷം വർഷം പഴക്കമുള്ള ഭൂമിശാസ്ത്ര രൂപങ്ങളുള്ള ഗുഹകൾ പര്യവേക്ഷണം ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. പർവ്വത മട്ടുപ്പാവുകളിൽ പ്രീമിയം അറബിക് ബീൻസ് വളർത്തുന്ന പരമ്പരാഗത കാപ്പി ഫാമുകളിലെ പ്രകൃതി അനുഭവവും സാംസ്കാരിക പൈതൃകവും സംയോജിപ്പിക്കുന്ന അനുഭവം ഇവിടെ ലഭ്യമാണ്. ഈ ചുരം ഏകദേശം അവസാനിക്കുന്നത് തിയൈൻ എന്ന പരമ്പരാഗത വില്ലേജിൻ്റെ അതിർത്തിയിലാണ്. നമുക്ക് ഇവിടെ അടുത്ത നമ്മുടെ സന്ദർശന സ്ഥലമാണത്. 29 കിലോമീറ്ററാണ് തിയൈൻ വില്ലേജിലേക്കുള്ള ദൂരമായി കാണുന്നത്. ചുരം 26.5 കിലോമീറ്റർ ദൂരമാണ്. മനോഹരമായ കാഴ്ചകൾ ഒരുക്കിക്കൊണ്ട് ചുരമങ്ങനെ നീണ്ടുപോവുകയാണ്. ഇരുവശങ്ങളിലുമുണ്ട് കാഴ്ച കാണാൻ. ക്യാമറ എങ്ങോട്ട് തിരിക്കണമെന്നറിയാതെ നിൽക്കേണ്ടി വരുന്നു. നമ്മുടെ വീഡിയോ ഇത്തിരി കൂടി ഫാസ്റ്റാക്കിയിരിക്കുകയാണ്. നമ്മൾ കാണുന്ന ഈ മലനിരകളാണ് ഷരാവത്ത് പർവ്വതനിരകൾ. അറേബ്യൻ ഉപദ്വീപിൻ്റെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള പർവ്വതനിരയാണ് ഷരാവത്ത് പർവ്വതനിരകൾ. വിശാലമായ അർത്ഥത്തിൽ ഇത് ചെങ്കടലിൻ്റെ കിഴക്കൻ തീരത്ത് സമാന്തരമായി പോകുന്നു. അതിനാൽ ഹൈഫ, അസീർ, Taif, ഹിജാസ് എന്നീ പർവ്വതനിരകൾ ഇതിൽ പെടുന്നു. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഷരാവത്ത് സൗദി അറേബ്യയിലെ Taif നഗരത്തിൽ ആരംഭിച്ച് തെക്ക് ഏദൻ ഉൾക്കടലിൽ വ്യാപിക്കുന്നു. യമൻ്റെ മുഴുവൻ പടിഞ്ഞാറ് തീരത്തും ഏദൻ ഉൾക്കടലിൻ്റെ സമാന്തരമായി കിഴക്കോട്ട് വ്യാപിച്ചു കിടക്കുന്നു. നമ്മളിതാ ചുരത്തിൻ്റെ അടിവാരത്ത് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ 2 കിലോമീറ്റർ കൂടി സഞ്ചരിച്ചാൽ തിയൈൻ കോട്ടയിൽ എത്തിച്ചേരാം.
നമ്മളിതാ ദിയൈൻ ഗ്രാമത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ ഈ മതിലുകളും കെട്ടിടങ്ങളൊക്കെ നോക്കുക. ഒരു പ്രത്യേക തീമിലാണ് പണി കഴിച്ചിട്ടുള്ളത് എന്ന് കാണാം. ഇത് തന്നെയാണ് ഈ ഗ്രാമത്തിൻ്റെ പ്രത്യേകതയും. ഈ പ്രത്യേക രൂപവും ഭാവവുമാണ് സഞ്ചാരികളെ ഇവിടേക്ക് മാടി വിളിക്കുന്നത്. ഹദീഖത്ത് ദിയൈൻ, ദിയൈൻ തോട്ടം, ഖറിയത്ത് ദിയൈൻ, ദിയൈൻ ഗ്രാമം എന്നീ ബോർഡുകൾ വളരെ ദൂരെ നിന്ന് തന്നെ കാണാവുന്നതാണ്.
അടുത്തൊരു എപ്പിസോഡിൽ നമ്മൾ ദിയൈൻ കോട്ട സന്ദർശിക്കുകയാണ്. നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ വാർത്തകളും വിശദീകരണങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണും വരെ എല്ലാവർക്കും നന്ദി.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.